കുരുമുളക് വിളിക്കുകയാണ്. കുരു കുരുമുളക് നൂറ് രൂപ. കുരുമുളക് നൂറ് രൂപ.
നൂറ്റമ്പത്.
ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ്റമ്പത്.
നാനൂറ് രൂപ. കുരുമുളക് നാനൂ അഞ്ഞൂറ് രണ്ട് പേര്. അറുന്നൂറ് രൂപ. അറുന്നൂറ്റമ്പത്. കുരുമുളക് അറുന്നൂറ്റമ്പത് രൂപ. എഴുന്നൂറ് രൂപ. കുരുമുളക് എഴുന്നൂറ് രൂപ ഒരു തരം. കുരുമുളക് എഴുന്നൂറ് രൂപ ഒരു തരം. എഴുന്നൂറ് രൂപ രണ്ട് തരം. എഴുന്നൂറ് രൂപ. എഴുന്നൂറ് രൂപ മൂന്ന് തരം. ആണ് നൂറ് രൂപ. നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ. മുന്നൂറ് രൂപ. നാണൂ നാനൂറ് രൂപ. അഞ്ഞൂറ് രൂപ. കുരുമുളക് അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപ ഒരു തരം. അഞ്ഞൂറ്റി അമ്പത് രൂപ.
അറുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപ. അറുന്നൂറ്റി അമ്പത് രൂപ.
ഇതാരാ ഈ
അറുന്നൂറ്റമ്പത് രൂപ. അറുന്നൂറ്റമ്പത് ഒരു തരം. അറുന്നൂറ്റമ്പത് രണ്ട് തരം. അറുന്നൂറ്റമ്പത് മൂന്ന് തരം. നാടൻ വെളിച്ചെണ്ണ വിളിക്കുകയാണ്. ഇരുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ. മുന്നൂറ്റമ്പത് രൂപ. നാനൂറ് രൂപ. നാനൂറ് രൂപ. നാടൻ വെളിച്ചെണ്ണ നാനൂറ് രൂപ. നാനൂറ്റി പത്ത്. നാനൂറ്റമ്പത് രൂപ. നാനൂറ്റമ്പത് ഒരു തരം. നാനൂറ്റി അറുപത് രൂപ.
കാണാൻ പാടില്ലേ?
നാനൂറ്റി അറുപത് ഒരു തരം. അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപ ഒരു തരം. അഞ്ഞൂറ് രൂപ രണ്ട് തരം. അഞ്ഞൂറ് രൂപ മൂന്ന് തരം. നൂറ്റമ്പത് രൂപ. ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റി അമ്പത്. ഇരുന്നൂറ്റമ്പത്. ഇരുന്നൂറ്റി അറുപത്.
ഇരുന്നൂറ്റൻപത്.
ഇരുന്നൂറ്റി എൺപത് രൂപ. ഇരുന്നൂറ്റി എൺപത് രൂപ ഒരു തരം. ഇരുന്നൂറ്റമ്പത് രണ്ട് തരം. ഇരുന്നൂറ്റമ്പത് മൂന്ന് തരം.
ജോസഫ്.
നൂറ്റമ്പത് രൂപ. ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപ ഒരു തരം. ഇരുന്നൂറ് രൂപ രണ്ട് തരം. ഇരുന്നൂറ്റി പത്ത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇരുന്നൂറ്റി ഇരുപത് ഒരു തരം. രണ്ട് പേര്. ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇരുന്നൂറ്റി നാൽപ്പത്. ഇരുന്നൂറ്റി അമ്പത്. ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇരുന്നൂറ്റി അറുപത്. ഇരുന്നൂറ്റി അറുപത് ഒരു തരം. ഇരുന്നൂറ്റി എഴുപത്.